നിയമങ്ങളിൽ പെട്ടെന്നുള്ള മാറ്റം മൂലമാണ് വിദ്യാർത്ഥികൾ നാടുകടത്തൽ ഭീഷണി നേരിടുന്നത്. ഇമിഗ്രേഷൻ നയത്തിൽ അടുത്തിടെ വരുത്തിയ മാറ്റങ്ങൾ പുനർപരിശോധിക്കുകയാണെങ്കിൽ നിരാഹാര സമരം നടത്തുമെന്ന് പ്രതിഷേധവുമായി രംഗത്തെത്തിയ വിദ്യാർത്ഥികൾ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. കനേഡിയൻ പ്രവിശ്യയായ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡ് അതിന്റെ ആരോഗ്യ സംരക്ഷണത്തിലും പാർപ്പിട അടിസ്ഥാന സൗകര്യങ്ങളിലുമുള്ള പരിമിതി ചൂണ്ടിക്കാട്ടിയാണ് കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിന് അതിന്റെ പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം ഇമിഗ്രേഷൻ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയത്. ഇമിഗ്രേഷൻ നിയമങ്ങൾ പെട്ടെന്ന് മാറ്റുകയും വർക്ക് പെർമിറ്റ് നിരസിക്കുകയും ചെയ്തതായി പ്രതിഷേധിക്കുന്ന ഇന്ത്യക്കാരും ആരോപിക്കുന്നുണ്ട്. ബിരുദം നേടിയെങ്കിലും ഈ വിദ്യാർത്ഥികൾ ഇപ്പോൾ നാടുകടത്തൽ ഭീഷണി നേരിടുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. വർക്ക് പെർമിറ്റ് നീട്ടണമെന്നും ഇമിഗ്രേഷൻ നയങ്ങളിൽ അടുത്തിടെ വരുത്തിയ മാറ്റങ്ങൾ പുനർപരിശോധിക്കണമെന്നും ഇന്ത്യൻ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നുണ്ട്. മെയ് ഒൻപതിന് ഇരുപത്തിയഞ്ചോളം പേരുമായി ആരംഭിച്ച കുടിയേറ്റ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇപ്പോൾ മുന്നൂറ് പേരിലേക്ക് വളർന്നിരിക്കുകയാണ്. കൂടാതെ കാനഡയിൽ ശത്രുതാപരമായ വിദേശ ഇടപെടലുകളിലും ചാരപ്രവർത്തനങ്ങളിലും ഇന്ത്യ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കാനഡയുടെ ചാര ഏജൻസിയായ കനേഡിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് സർവീസ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പൊതു റിപ്പോർട്ടിലാണ് ഇക്കാര്യം കാനഡ വെളിപ്പെടുത്തിയത്. കാനഡയിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലും വിദേശ ഇടപെടലുകളുടെയും ചാരവൃത്തിയുടെയും പ്രതിസ്ഥാനത്ത് ഇന്ത്യക്ക് പുറമെ ചൈന, റഷ്യ, ഇറാൻ എന്നീ രാജ്യങ്ങളാണെന്നും ഏജൻസി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ രാജ്യങ്ങളും അവരുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും അവരുടെ ലക്ഷ്യങ്ങളും താൽപര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി പലതരം ശത്രുതാപരമായ വിദേശ ഇടപെടലുകളിലും ചാരപ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നത് തുടരുകയാണ് എന്ന് കനേഡിയൻ ചാര ഏജൻസിയുടെ റിപ്പോർട്ടും പറയുന്നുണ്ട്. കാനഡ ഇന്ത്യ ബന്ധത്തിൽ വിള്ളൽ വീണതിന് ശേഷം ഇന്ത്യ അനുകൂല സംഘടനകളുടെയും വ്യക്തികളുടെയും കാനഡയ്ക്കെതിരായ സൈബർ പ്രവർത്തനങ്ങളെക്കുറിച്ചും കനേഡിയൻ ചാര ഏജൻസിയുടെ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. എന്നാൽ ഇതിൽ ഇന്ത്യൻ സർക്കാരിന് ഒരു പങ്കുമില്ലെന്നും ഏജൻസി വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള നിയമങ്ങളിൽ വീണ്ടും മാറ്റം വരുത്തി കാനഡ രംഗത്തെത്തിയപ്പോൾ കനേഡിയൻ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലറുടെ ഏറ്റവും പുതിയ പ്രഖ്യാപനമനുസരിച്ച് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ പരമാവധി ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ക്യാമ്പസിന് പുറത്ത് ഇനി ജോലി ചെയ്യാൻ സാധിക്കൂ. ഈ നിയമം കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിൽ വന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാനഡ അന്തർദേശീയ വിദ്യാർത്ഥികൾക്കുള്ള ജോലി സമയപരിധി പരിഷ്കരിക്കുകയും ആഴ്ചയിൽ ഇരുപത് മണിക്കൂറിലധികം ജോലി ചെയ്യാൻ അവരെ അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ താൽക്കാലിക നയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതിന് അവസാനിച്ചിരുന്നു. വിദ്യാർത്ഥികൾക്ക് ഓഫ് ക്യാമ്പസ് ജോലി സമയം നിശ്ചയിക്കുന്നതിലൂടെ കനേഡിയൻ ഗവൺമെന്റ് വിദ്യാർത്ഥികളെ അവരുടെ പഠനത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അനുവദിക്കുകയാണ്. കാനഡയിൽ വരുന്ന വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കണം. അതിനാൽ ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ ജോലി ചെയ്യാൻ വിദ്യാർത്ഥികളെ അനുവദിക്കുന്നത് പ്രാഥമികമായി അവരെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. അതേസമയം ആവശ്യമെങ്കിൽ ജോലി ചെയ്യാനുള്ള അവസരവുമുണ്ട് എന്നാണ് മാർക്ക് മില്ലർ പറഞ്ഞത്. ക്യാമ്പസിൽ നിന്ന് ജോലി ചെയ്യുന്നത് അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പരിചയം നേടാനും അവരുടെ ചില ചെലവുകൾ വഹിക്കാനും സഹായിക്കുന്നതാണ്. അന്തർദേശീയ വിദ്യാർത്ഥികൾ കാനഡയിൽ എത്തുമ്പോൾ അവർ ഇവിടെയുള്ള ജീവിതത്തിനായി തയ്യാറെടുക്കണമെന്നും അവർക്ക് വിജയിക്കാൻ ആവശ്യമായ പിന്തുണ ലഭിക്കണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എങ്കിലും ഇതിലെല്ലാം പ്രധാനമായി കാനഡയിലേക്ക് വിദ്യാർത്ഥികളായി വരുന്ന ആളുകൾ ഇവിടെ പഠിക്കാനായിരിക്കണം ആദ്യം മുൻതൂക്കം നൽകേണ്ടത്. ജോലിയല്ല, തങ്ങളുടെ വിദ്യാർത്ഥി പ്രോഗ്രാമിന്റെ സമഗ്രത സംരക്ഷിക്കുന്നതിനായി ഞങ്ങൾ തുടർന്നും പ്രവർത്തിക്കുമെന്നും മില്ലർ കൂട്ടിച്ചേർത്തിരുന്നു. News desk, Keralakaumudi.